ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. അമ്മയുടെ നാമമന്ത്രങ്ങളിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നമ്മൾ ഇതുവരെ കണ്ടു. അത് പത്മരാഗശിലാദരിശ പരിഭാവി കപോലഭൂ തുടങ്ങി ഇരുപത്തിയാറാമത്തെ നാമമന്ത്രമായ കർപ്പൂരവീട്ടികാമോദ സമാകർഷദ്ദിഗന്ധര ഇതുവരെയാണ് കണ്ടത്. ഇനി ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള നാമമന്ത്രങ്ങളാണ്. ഞാൻ ആദ്യം ഒന്ന് ചൊല്ലാം. നിജസല്ലാപമാധുര്യ വിനിർഭർസിത കച്ഛപീ മന്ദസ്മിത പ്രഭാപൂരമജ്ജത് കാമേശമാനസ അനാകലിത സാദൃശ്യച്ചിബുകശ്രീവിരാജിത കാമേശബദ്ധമാംഗല്യസൂത്രശോഭിത കന്ധര. അപ്പോൾ ഇരുപത്തിയേഴാമത്തെ നാമമന്ത്രം ഒന്ന് നോക്കാം. നിജസല്ലാപമാധുര്യ വിനിർഭർസിത കച്ഛപീ, ഇത് റിവേഴ്സിൽ ചൊല്ലുമ്പോൾ കച്ഛപീ, പിന്നെ വിനിർഭർസിത കച്ഛപീ, പിന്നെ സല്ലാപമാധുര്യ വിനിർഭർസിത കച്ഛപീ, നിജസല്ലാപമാധുര്യ വിനിർഭർസിത കച്ഛപീ. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സല്ലാപം പായാണ്, ബായന സല്ലാപമല്ല. പിന്നെ സല്ലാപ മാധുര്യം ധ ഘോഷശബ്ദമാണ്. പിന്നെ വിനിർഭ വിനിർഭർസിത ആ ഭ ശ്രദ്ധിക്കണം. പിന്നെ ഭർസിത ത് സായാണ്, അവിടെ ഭർസിത എന്ന് ശരിക്കും കേൾക്കണം, ഭർസിത. പിന്നെ ഭർസിത്തായാണ്, ഭർസിതായല്ല, ഭർസിത. കച്ചപി, അവിടെ രണ്ട് ചാണ്ട്, ച ഛ. അപ്പം അതൊന്ന് സ്ട്രെസ് ചെയ്ത് പറയണം, കച്ചപ്പി അല്ല കച്ചപി എന്ന് തന്നെ പറയണം, എന്ന് തന്നെ ചൊല്ലണം. പിന്നെ ഈ മന്ത്രം നീട്ടേണ്ടതാണ്, ഒരുമിച്ച് ചൊല്ലേണ്ടതാണ്. അപ്പോൾ ഈ മന്ത്രത്തിൻ്റെ ഒരു സ്ഥൂലാർത്ഥം: നിജം എന്നാൽ തൻ്റേത്, സല്ലാപമാധുര്യം അമ്മയുടെ സ്വരമാധുര്യം, വിനിർഭർസിത എന്നാൽ നിന്ദിക്കുക, പിന്നെ കച്ഛപി എന്നാൽ സാക്ഷാൽ അമ്മ സരസ്വതീ ദേവിയുടെ വീണ. അപ്പോൾ അമ്മയുടെ സ്വരമാധുര്യം സാക്ഷാൽ കച്ചപി വീണയുടെ സ്വരമാധുര്യത്തെ പോലും നിന്ദിക്കുന്നതാണ് അല്ലെങ്കിൽ തോൽപ്പിക്കുന്നതാണ് എന്നാണ് വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. ഈ ഇരുപത്തിയെട്ടാമത്തെ നാമമന്ത്രം മന്ദസ്മിത പ്രഭാപൂരമജ്ജത് കാമേശമാനസ.
റിവേഴ്സ് ചൊല്ലുമ്പോൾ കാമേശമാനസ മജ്ജത് കാമേശമാനസ പ്രഭാപൂരമജ്ജത് കാമേശമാനസ മന്ദസ്മിത പ്രഭാപൂരമജ്ജത് കാമേശമാനസ. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മന്ദം, ആ ന്ത ശ്രദ്ധിക്കണം. ചന്ദനം എന്നൊക്കെയുള്ള ഒരു ന്തായാണ് അവിടെ. മന്ദസ്മിത പ്രഭ ഭ ശ്രദ്ധിക്കണം. പിന്നെ മജ്ജത്ത് രണ്ട് ജകാരമുണ്ട് അവിടെ. അപ്പോൾ അതൊന്ന് പല്ല് കടിച്ച് സ്ട്രെസ് ചെയ്തിട്ട് ഉച്ചരിക്കേണ്ട അക്ഷരമാണ് മജ്ജത്ത്. പിന്നെ കാമേശ മാനസ നീട്ടണം. ഒരുമിച്ച് ചൊല്ലേണ്ട മന്ത്രമാണ്, മുറിക്കാൻ പാടില്ല. അപ്പോൾ ഈ മന്ത്രത്തിൻ്റെ ഒരു സ്ഥൂലാർത്ഥം, അമ്മയുടെ സ്മിതം, സ്മിതമല്ല മന്ദസ്മിതം, അത്യധികം സർവ്വജീവജാലങ്ങളെയും വശ്യമാക്കുന്ന അമ്മയുടെ ആ പുഞ്ചിരി, ആ പുഞ്ചിരിയുടെ പ്രഭാപൂരത്തിൽ അതിൻ്റെ അത്യധികമായ ശോഭയിൽ മുഴുകിയ അല്ലെങ്കിൽ മുഴുക്കിയ കാമേശമാനസം, അതായത് സാക്ഷാൽ പരമശിവൻ, സാക്ഷാൽ കാമേശ്വരീ ദേവിയുടെ പതിയായ സാക്ഷാൽ കാമേശ്വരൻ, കാമദേവന് പോലും ഭഗവാന്റെ മനസ്സിനെ കീഴ്പ്പെടുത്താൻ പറ്റിയില്ല. പക്ഷേ അമ്മയുടെ ചെറിയൊരു മന്ദസ്മിതത്തിൽ ശ്രീ പരമേശ്വരൻ അല്ലെങ്കിൽ കാമേശ്വരൻ അതിൽ മുഴുകിപ്പോയി അല്ലെങ്കിൽ വശ്യപ്പെട്ടു പോയി എന്നാണ് ഇവിടെ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള കാമേശ്വരൻ്റെ മാനസത്തോടു കൂടിയ ആ അമ്മയ്ക്ക് നമസ്കാരം. ഇനി ഇരുപത്തി ഒൻപതാമത്തെ നാമമന്ത്രം അനാകലിത സാദൃശ്യച്ചിബുക ശ്രീവിരാജിത. തിരിച്ചു ചൊല്ലുമ്പോൾ വിരാജിത ചിബുക ശ്രീവിരാജിത അനാകലിത സാദൃശ്യച്ചിബുക ശ്രീവിരാജിത. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അനാകലിതം, അനാകലിത എന്നായി പോരുത്. ഇവിടെ തായാണ്, ത പല്ല് മുകളിലേക്ക് വളച്ച് ഈ അല്ല ചുണ്ട് നാവ് മുകളിലേക്ക് വളച്ച് പല്ലിൽ തൊട്ടുകൊണ്ട് അനാകലിത്തം തായാണ് അവിടെ. സാദൃശ്യം, പിന്നെ ചിബുകം ബായാണ്, ചിബുക ചിബുക ഗായായി പോരുത്. ചിബുക ശ്രീ നീട്ടാനുണ്ട് അവിടെ. ചിബുക ശ്രീ അല്ല, ചിബുക ശ്രീ വിരാജിത തായാണ്, ദായല്ല. വിരാജിത നീട്ടണം. ഇത് ഒരുമിച്ച് ചൊല്ലേണ്ട മന്ത്രമാണ്. അതുകൊണ്ട് ഓ ചോ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലൊരു പാഠഭേദമുള്ളത് ചുബുകം എന്നും എഴുതി കണ്ടിട്ടുണ്ട്, ചിബുകം എന്നും എഴുതി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു അർത്ഥവ്യത്യാസം ഇവിടെ വരുന്നുണ്ട്. അതായത് ചുബുകം എന്നാണെങ്കിൽ സാധാരണ ഈ താടിക്കാണ്, കീഴ്ചുണ്ടിന് താഴെയുള്ള ഭാഗത്തിനാണ് ചിബുകം എന്ന് പറയുക. അപ്പോൾ സ്ത്രീകളുടെ ചുണ്ടിന് താഴെയുള്ള ഭാഗത്തിന് ചിബുകം എന്നും പുരുഷന്മാരുടേതായാലും സ്ത്രീകളുടേതായാലും രണ്ടിനും പറയുന്നത് ചുബുകം എന്നുമാണ്. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് കുറച്ചുകൂടി ആപ്റ്റായിട്ട് നമുക്ക് തോന്നുന്നത് ചിബുകമാണ്. അപ്പോൾ അതുകൊണ്ട് ചിബുകം എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ചുബുകം എന്ന് ചൊല്ലിയാലും തെറ്റില്ല, അങ്ങനെയും എടുക്കാം. പക്ഷെ ഇത് കുറച്ചുകൂടി ചേരുന്നത് ചിബുകമാണ്. ഞാനങ്ങനെയാണ് പഠിച്ചത്. അപ്പം അതുകൊണ്ട് അത് തന്നെ ഇവിടെ ചേർക്കുകയാണ്. അപ്പോൾ ഈ മന്ത്രത്തിൻ്റെ ഒരു സ്ഥൂലാർത്ഥം അനാകലിത സാദൃശ്യം. അനാകലിത സാദൃശ്യം എന്നാൽ മറ്റൊന്നിനോടും ഉപമിക്കാൻ പറ്റാത്തത്. നമ്മൾ ഇതുവരെ അമ്മയുടെ കവിൾത്തടങ്ങളെ കുറിച്ച് വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചത് കണ്ടു. പത്മരാഗ ശില പോലെയാണ് കവിൾത്തടങ്ങൾ. അതുപോലെ അമ്മയുടെ നാസാദണ്ഡത്തിനെ കുറിച്ച് നവചമ്പക പുഷ്പം പോലെയാണ്. പിന്നെ അമ്മയുടെ രതനച്ഛതങ്ങൾ ചുണ്ടുകളെക്കുറിച്ച് വർണ്ണിച്ചത് കണ്ടു. നവവിദ്രുമ ബിംബത്തിനെ പോലെയാണ്, ബിംബത്തിൻ്റെ ശ്രീയെ പോലെയാണ്, അതിനെപ്പോലെ ഞെക്കരിക്കുന്നതാണ് എന്നൊക്കെ കണ്ടു. അപ്പോൾ ഇവിടെ അമ്മയുടെ കീഴ്ചുണ്ടിന് താഴെയുള്ള ഭാഗത്തിനെ അത് അതിനെക്കൂടി അതിനെ സാദൃശ്യമായുള്ള മറ്റൊന്നും ഈ പ്രപഞ്ചത്തിലില്ല. അപ്പോൾ വശിന്യാദി വാഗ്ദേവതമാർ തന്നെ കൺഫ്യൂഷനായിരിക്കുകയാണ്, എന്തിനോട് ഇത് ഉപമിക്കും. അങ്ങനെയുള്ള ചിബുകത്തിൻ്റെ ശ്രീ ഐശ്വര്യം അല്ലെങ്കിൽ സൗന്ദര്യത്തിനോടുകൂടി ആ വിരാജിക്കുന്ന ആ അമ്മയ്ക്ക് നമസ്കാരം. അപ്പോൾ അതാണ് ഇവിടെ അനാകലിത സാദൃശ്യ ചിബുക ശ്രീ വിരാജിത എന്നുള്ളത്. ഇനി മുപ്പതാമത്തത് കാമേശബദ്ധമാംഗല്യസൂത്രശോഭിത കന്ധര. തിരിച്ചു ചൊല്ലുമ്പോൾ കന്ധര ശോഭിത കന്ധര മാംഗല്യസൂത്രശോഭിത കന്ധര കാമേശബദ്ധമാംഗല്യസൂത്രശോഭിത കന്ധര. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കാമേശബദ്ധം ദായും ധായുമാണ്. അപ്പൊ ബദ്ധം എന്ന് തന്നെ വരണം. കാമേശബദ്ധ, ബദ്ധമല്ല, ബദ്ധം എന്നായിപ്പോയാൽ തെറ്റിപ്പോവും. കാമേശബദ്ധം ദ ധ എന്ന് വരുന്നത് കൊണ്ട് ശ്രദ്ധിക്കണം. പിന്നെ മാംഗല്യസൂത്രം, ഇവിടെ ഒരു അധികം ആളുകളും ചൊല്ലിക്കേൾക്കാറുള്ളത് കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിത കന്ധര. അപ്പം ഇതിൽ തീരെ അർത്ഥം നമുക്ക് മനസ്സിലാവില്ല. പോരാത്തതിന് അമ്മയുടെ മാംഗല്യസൂത്രം മുറിച്ചതുപോലെ ആയില്ലേ. അപ്പം അതുകൊണ്ട് ചൊല്ലുമ്പോൾ വളരെ വളരെയധികം ശ്രദ്ധിക്കണം. മാംഗല്യസൂത്രം ഒന്ന് ഒരുമിച്ചിട്ട് തന്നെ വരണം, അല്ലാതെ ഈ മുറിച്ച് ചൊല്ലുന്ന രീതി പറ്റില്ല ഇവിടെ. കാമേശബദ്ധമാംഗല്യസൂത്രശോഭിതകന്ധര എന്ന് തന്നെ ചൊല്ലിക്കേൾക്കണം. യൂട്യൂബിൽ പല വീഡിയോകളിലും, അതായത് കേരളീയരല്ലാത്ത സജ്ജനങ്ങൾ ഇങ്ങനെ ചൊല്ലിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ ഈ പദം പിരിച്ച് റിവേഴ്സിൽ ചൊല്ലിപ്പോകുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പോയിന്റുകളൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ഇങ്ങനെയുള്ളൊരു പഠന രീതിയുടെ ഒരു ഗുണം. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ഥൂലാർത്ഥം അല്ല, ഇതിൻ്റെ ശോഭിത കന്ധര ഭാ ശ്രദ്ധിക്കണം. പിന്നെ കന്ധര നായും ധായുമാണ്. കന്ധര കന്ധരം നായും ദായ, ചന്ദനത്തിൻ്റെ ദായല്ല, കന്ധരമാണ്. കന്ധരം അത് ശ്രദ്ധിക്കണം, നീട്ടണം. കന്ധര എന്ന് നീട്ടണം. പിന്നെ ഒരുമിച്ച് ചൊല്ലേണ്ടതാണ്. അപ്പോൾ കാമേശബദ്ധൻ, അതായത് കാമേശ്വരനാൽ, ശ്രീ പരമേശ്വരനാൽ കെട്ടപ്പെട്ട അല്ലെങ്കിൽ ചാർത്തപ്പെട്ട മാംഗല്യസൂത്രം, ആ മാംഗല്യസൂത്രത്താൽ ശോഭിക്കുന്ന കഴുത്തോട് കൂടിയവൾ. അമ്മ അമ്മയുടെ കേശ കേശാദിപാദ വർണ്ണനയിൽ അമ്മയുടെ കഴുത്തിലേക്ക് കഴുത്തിലുള്ള ആ മാംഗല്യസൂത്രത്തിനെ കുറിച്ചിട്ടാണ് വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിക്കുന്നത്. അപ്പോൾ എത്രയോ ജന്മങ്ങളായി നമ്മൾ ചെയ്ത വൈഷ്ണവ ശൈവ ഉപാസന കൊണ്ട് മാത്രമാണ്, അങ്ങനെ ചെയ്ത ആ പുണ്യം കൊണ്ട് മാത്രമാണ് ദേവീ ഉപാസനയിലേക്ക് നമ്മളുടെ ശ്രദ്ധ തിരിയുന്നതും ഈ അത്യധിക അസുലഭമായ ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം കേൾക്കാനും പാരായണം ചെയ്യാനും നമുക്ക് സാധിക്കുന്നതും അമ്മയുടെ അനു അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇത് ചൊല്ലുന്ന ഞാനും ഇത് കേൾക്കുന്ന നിങ്ങളും എത്രയോ ഭാഗ്യവാന്മാരാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് നന്നായി പഠിക്കാൻ സാധിക്കട്ടെ. കാമേശബദ്ധ മാംഗല്യസൂത്രശോഭിത കന്ധരയായ ആ അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീമാത്രേ നമഃ.